ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് അണക്കരയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ അവതരിപ്പിക്കുന്നതിനും വികസന പദ്ധതികളെക്കുറിച്ചുള്ള അവലോകനങ്ങൾ നടത്തുന്നതിനും പൊതുജന അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനും വേണ്ടിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തീരുമാനപ്രകാരം വികസന സദസ്സുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലും പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു.
പുതിയ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോരായ്മകൾ അത് മനസ്സിലാക്കി കൂടുതൽ ജനക്ഷേമകര പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സുകൾ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ പുതുമന അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി റോയി, ഷൈല വിനോദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെയും തൊഴിലാളികളെയും ജീവകാരുണ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാലിക്കലിനെയും ചടങ്ങിൽ ആദരിച്ചു.